നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ ജർമ്മനിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. Switzerland ആയിരുന്നു Germany യെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയാണ് ചെയ്തിട്ടുള്ളത്. മത്സരത്തിന്റെ ഇരുപത്തി എട്ടാമത്തെ മിനിറ്റിൽ എൻഡോയിലൂടെ Switzerland ലീഡ് എടുത്തത്. പിന്നീട് തോൽവിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന Germany യെ ഏറ്റവും അവസാനത്തിൽ രക്ഷിച്ചത് ഫുൾക്രഗ് ആണ്. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ അദ്ദേഹം നേടിയ ഹെഡർ ഗോളാണ് Germany യെ തോൽവിയിൽ നിന്നും രക്ഷിച്ചെടുത്തിട്ടുള്ളത്. ഇതോടെ ഗ്രൂപ്പിൽ ഒന്നാമന്മാരായിക്കൊണ്ട് Germany പ്രീ ക്വാർട്ടറിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഴ് പോയിന്റുള്ള Germany ഒന്നാം സ്ഥാനത്തും അഞ്ച് പോയിന്റുള്ള Switzerland രണ്ടാം സ്ഥാനത്തുമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ ജർമ്മനിക്ക് ഒരു തിരിച്ചടി ഏറ്റിട്ടുണ്ട്. അതായത് അവരുടെ സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന Jonathan Tah യെല്ലോ കാർഡ് വഴങ്ങുകയായിരുന്നു. Switzerland താരം എംബോളോയെ ഫൗൾ ചെയ്തതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന് യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ നേരത്തെയും അദ്ദേഹം യെല്ലോ കാർഡ് വഴങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അടുത്ത പ്രീ ക്വാർട്ടർ മത്സരത്തിൽ ജർമ്മനിക്ക് ഈ ഒരു താരത്തിന്റെ സേവനം ലഭിക്കില്ല. സെന്റർ ബാക്ക് പൊസിഷനിൽ ഇതുവരെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ് ജൊനാഥൻ. അദ്ദേഹത്തിന്റെ അഭാവം തീർച്ചയായും ജർമ്മനിക്ക് തിരിച്ചടിയായിരിക്കും. എന്നിരുന്നാലും Negelsman അവിടെ മികച്ച ബാക്കപ്പ് ഓപ്ഷനുകൾ ലഭ്യമാണ്. ഷ്ലോട്ടർബക്ക്, ആന്റൺ തുടങ്ങിയ താരങ്ങൾ അവിടെയുണ്ട്. അടുത്ത മത്സരത്തിൽ ഇവരിൽ ആരെങ്കിലും ആയിരിക്കും പരിശീലകനായ Negelsman ഉപയോഗപ്പെടുത്തുക. ഇന്നലത്തെ മത്സരത്തിലും Germany തന്നെയാണ് മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. ആധിപത്യം പുലർത്തിയിട്ടുള്ളതും Germany തന്നെയാണ്. പക്ഷെ ഗോളടിക്കാൻ ആളില്ല എന്നുള്ളത് ഇപ്പോഴും അവരുടെ ഒരു വലിയ തലവേദനയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.